നമസ്കാരം, N4 ന്യൂസിന്റെ ഇന്നത്തെ വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. തൃശൂർ ശക്തൻ സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെടുന്ന സ്വകാര്യ ബസ്സുകൾ നാളെ മുതൽ നടത്താനിരുന്ന സമരം മാറ്റിവച്ചു. കല്ലൂരിൽ കർഷകൻ കുഴഞ്ഞു വീണ് മരിച്ചു. ക്രൈസ്തവ സഭകളുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന പ്രതിഷേധം തണുപ്പിക്കാൻ ബിജെപിയുടെ ശ്രമം. ഇരിങ്ങാലക്കുട ടൗൺ കോഓപ്പറേറ്റീവ് ബാങ്കിലേക്ക് നിക്ഷേപകർ ഇന്നും പണം പിൻവലിക്കാനെത്തി. പാലപ്പിള്ളി റേഞ്ച് ഓഫീസിന്റെയും അളഗപ്പനഗർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വിത്തൂട്ട് നടത്തി. നോട്ടർഡേം സ്കൂൾ വെട്ടിക്കുടിയിൽ ഗ്രാൻഡ് പാരന്റ്സ് ഡേ ആഘോഷിച്ചു. വിശദമായ വാർത്തയിലേക്ക്. തൃശൂർ ശക്തൻ സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെടുന്ന സ്വകാര്യ ബസ്സുകൾ നാളെ മുതൽ നടത്താനിരുന്ന സമരം മാറ്റിവച്ചു. വർദ്ധിപ്പിച്ച സ്റ്റാൻഡ് ഫീസ് ഈടാക്കില്ലെന്ന് ജില്ലാ ഭരണകൂടം ഉറപ്പ് നൽകിയതിനെ തുടർന്നാണ് സമരം മാറ്റിവച്ചതെന്ന് ബസ്സുടമകൾ. വർദ്ധിപ്പിച്ച സ്റ്റാൻഡ് ഫീസ് ആവശ്യപ്പെട്ട് കോർപ്പറേഷൻ അധികൃതർ സ്വകാര്യ ബസ് സർവീസുകൾ തടഞ്ഞ സാഹചര്യത്തിലാണ് സമരം നടത്താൻ തീരുമാനിച്ചത്. ശക്തനിലെ വർദ്ധിപ്പിച്ച സ്റ്റാൻഡ് ഫീസ് നൽകുന്നില്ലെന്ന് ആരോപിച്ച് കഴിഞ്ഞ ദിവസം കോർപ്പറേഷൻ ബസ്സുകൾ തടഞ്ഞിരുന്നു. 25 രൂപയായിരുന്ന സ്റ്റാൻഡ് ഫീസ് 40 രൂപയായി വർദ്ധിപ്പിക്കുകയായിരുന്നു ലക്ഷ്യം. എന്നാൽ ഇത് സംബന്ധിച്ച് കോടതിയിൽ നിലനിൽക്കുന്ന കേസ് തീർപ്പാക്കും മുൻപാണ് കോർപ്പറേഷന്റെ നടപടിയെന്ന് ബസ്സുടമകൾ ആരോപിച്ചു. കല്ലൂരിൽ കർഷകൻ കുഴഞ്ഞു വീണ് മരിച്ചു. കല്ലൂർ നായരങ്ങാടി പാലത്തുപറമ്പ് ചാർത്താംവളപ്പിൽ വേലായുധന്റെ മകൻ 66 വയസ്സുള്ള മോഹനനാണ് മരിച്ചത്. വെള്ളിയാഴ്ച രാവിലെ 11:30-യോടെയായിരുന്നു സംഭവം. തോട്ടത്തിൽ നിന്ന് നേന്ത്രക്കുലകൾ ചുമന്നുകൊണ്ടുവരുന്നതിനിടെ കുഴഞ്ഞു വീഴുകയായിരുന്നു. സമീപത്തെ തോട്ടത്തിലെ കർഷകർ ചേർന്ന് പുതുക്കാട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചു. ഭാര്യ ശ്യാമള, മക്കൾ ഹിമ, ഷിമ, ഹിമേഷ്, മരുമക്കൾ അനിലൻ, ഷാജൻ, സേതുലക്ഷ്മി. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത സംഭവത്തിൽ വിവിധ ക്രൈസ്തവ സഭകളുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന പ്രതിഷേധം തണുപ്പിക്കാൻ ബിജെപിയുടെ ശ്രമം. കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം ബിജെപി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ CBCIS അധ്യക്ഷനും തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പുമായ മാർ ആൻഡ്രൂസ് താഴത്തുമായി കൂടിക്കാഴ്ച നടത്തി. അടച്ചിട്ട മുറിയിൽ നടന്ന കൂടിക്കാഴ്ചയിൽ മാർ ടോണി നീലങ്കാവിലും പങ്കെടുത്തു. കൂടിക്കാഴ്ച മുക്കാൽ മണിക്കൂറോളം നീണ്ടുനിന്നു. വിഷയത്തിൽ പ്രധാനമന്ത്രി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി എന്നിവരുടെ ഇടപെടലുകളെക്കുറിച്ച് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ ആർച്ച് ബിഷപ്പിനെ അറിയിച്ചു.
തങ്ങളുടെ വേദനയും അമർഷവും അറിയിച്ചതായി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. മതസ്വാതന്ത്ര്യത്തിനെതിരെയാണ് കന്യാസ്ത്രീകളുടെ അറസ്റ്റ്. എത്രയും വേഗം കന്യാസ്ത്രീമാരെ മോചിപ്പിക്കണമെന്നും ക്രൈസ്തവർക്ക് നീതി ഉറപ്പാക്കണമെന്നും ബിഷപ്പ് പറഞ്ഞു. കന്യാസ്ത്രീമാർക്ക് ജാമ്യം കിട്ടുമെന്ന് പ്രധാനമന്ത്രി ഉറപ്പ് തന്നിട്ടുണ്ടെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. സംസ്ഥാന സർക്കാർ ജാമ്യത്തെ എതിർക്കില്ല എന്ന് പ്രധാനമന്ത്രിയും അമിത്ഷായും ഉറപ്പ് തന്നിട്ടുണ്ട്. വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കരുത്. ഛത്തീസ്ഗഡിൽ നടന്നത് തെറ്റിദ്ധാരണയാണ്. കോടതി വഴി ജാമ്യം നൽകാനാണ് ശ്രമം. ഛത്തീസ്ഗഡ് സർക്കാർ എതിർക്കില്ല എന്ന് ഉറപ്പ് നൽകിയതായും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. Irinjalakuda Town Cooperative Bank Reserve Bank നിയന്ത്രണം ഏർപ്പെടുത്തിയതിനെ തുടർന്ന് നിക്ഷേപകർ ഇന്നും ബാങ്കിലേക്ക് പണം പിൻവലിക്കാനെത്തി. രാവിലെ മുതൽ ബാങ്കിൽ നിക്ഷേപകരുടെ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ ദിവസമാണ് ITU എന്ന ടൗൺ കോപ്പറേറ്റീവ് ബാങ്കിനെതിരെ റിസർവ് ബാങ്ക് കടുത്ത നടപടി സ്വീകരിച്ചത്. ഇതിനെ തുടർന്ന് 6 മാസക്കാലത്തേക്ക് നിക്ഷേപകർക്ക് 10,000 രൂപ മാത്രമാണ് പിൻവലിക്കാൻ കഴിയുക. നിക്ഷേപകരുടെ ആശങ്ക അകറ്റുന്നതിനായി ബാങ്ക് ഇൻഷുറൻസ് ഫോമുകൾ വിതരണം ചെയ്തു തുടങ്ങി. 5 ലക്ഷം രൂപ വരെ നിക്ഷേപകർക്ക് 90 ദിവസ കാലാവധിക്കുള്ളിൽ തിരികെ ലഭിക്കുന്നതിനുള്ള ഇൻഷുറൻസ് ഫോമുകളാണ് നൽകി തുടങ്ങിയത്. ബാങ്കിൽ നിക്ഷേപമുള്ള എല്ലാവർക്കും ഈ ഫോമുകൾ നൽകുമെന്ന് അധികൃതർ അറിയിച്ചു. വനം വന്യജീവി വകുപ്പ് പാലപ്പിള്ളി റേഞ്ച് ഓഫീസിന്റെയും അളഗപ്പനഗർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വിത്തൂട്ട് നടത്തി. മനുഷ്യ വന്യജീവി സംഘർഷം കുറയ്ക്കുന്നതിനായി വനം വകുപ്പ് നടപ്പാക്കുന്ന ഫുഡ് ഫോഡർ വാട്ടർ മിഷന്റെ ഭാഗമായിട്ടാണ് വിത്തൂട്ട് നടത്തിയത്. വന്യജീവികൾക്ക് ആവശ്യമായ ഫലങ്ങൾ കാട്ടിൽ തന്നെ നട്ടുവളർത്തുകയെന്നതാണ് മിഷന്റെ ലക്ഷ്യം. പ്ലാവ്, കാട്ടുമാവ്, മാംഗോസ്റ്റിൻ, ഞാവൽ, മലംപുന്ന, അമ്പഴം, ആഞ്ഞിലി, പന, കുടംപുളി എന്നിവയുടെ വിത്തുകളാണ് മണ്ണും ജൈവവളവും ചേർത്ത് ബോൾ രൂപത്തിലാക്കി പാലപ്പിള്ളി കള്ളായി ഒലിവന മേഖലയിൽ നിക്ഷേപിച്ചത്. ഈ വിത്തുകൾ മഴയിൽ മുളച്ചു പൊന്തി സ്വാഭാവിക വനങ്ങളാക്കി മാറ്റുകയാണ് ലക്ഷ്യം. Palappilly deputy range forest officer KT Hariprasad ഉദ്ഘാടനം ചെയ്തു. BFO Anusree AM സ്വാഗതവും RRT SFO VV Shiju നന്ദിയും രേഖപ്പെടുത്തി. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരായ EV Babu, KR Ratheesh, KV Jithesh Lal, SV Jayan, KK Saritha, അധ്യാപകരായ Pushpa T, Jinimol PT, MB Sajeesh, വാച്ചർമാരായ Shaju IS, KV Sunil, Manoharan, Lijo Mon, Shaju IS, Ratheesh MK എന്നിവർ നേതൃത്വം നൽകി.
നോട്ടർഡേം സ്കൂൾ വെട്ടിക്കുടിയിൽ ഗ്രാൻഡ് പാരന്റ്സ് ഡേ ആഘോഷിച്ചു. മാതാപിതാക്കളുടെ അഭാവത്തിൽ പേരക്കുട്ടികളെ നോക്കി വളർത്തി പരിപാലിച്ച് ഭാവിയുടെ തലമുറകളായി വാർത്തെടുക്കാൻ ദിനംപ്രതി ജീവിതമൊഴിഞ്ഞുവെച്ച മുത്തച്ഛന്മാരെയും മുത്തശ്ശിമാരെയും ആദരിക്കുന്നതിനായി വിദ്യാലയം ഒരു ദിവസം കണ്ടെത്തി. അവരുടെ സങ്കടങ്ങൾക്കും പരാതികൾക്കും ഒരു നിമിഷമെങ്കിലും സന്തോഷമേകാനായി നോട്ടർഡേം വിദ്യാർത്ഥികൾക്ക് സാധിച്ചു. മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷിബു വാലപ്പൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പാൾ സിസ്റ്റർ ജൂലി എല്ലാവർക്കും സ്വാഗതം ആശംസിച്ചു. PTA president Dileep Divakaran അധ്യക്ഷത വഹിച്ചു. മാതാപിതാക്കളുടെ ഗെയിമും പാട്ടും എല്ലാം തന്നെ അവരെ അവരുടെ സങ്കടങ്ങളിൽ നിന്നും സന്തോഷത്തിന്റെ നിറവിലേക്ക് എത്തിച്ചേർക്കാനായി സാധിച്ചു. സ്കൂളിന്റെ ട്രഷറർ സിസ്റ്റർ തനൂജ വന്നുചേർന്ന എല്ലാവർക്കും നന്ദി അർപ്പിച്ചു. ഇന്നത്തെ സ്വർണ്ണവില.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് ഇവാനിയ ഗോൾഡ് തൃശൂർ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ഉയർന്ന വിലയ്ക്ക് എടുക്കപ്പെടും. ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളിൽ പണയം വെച്ചതോ കൈവശം ഉള്ളതോ ഏതുമാകട്ടെ, നിങ്ങളുടെ സ്വർണ്ണാഭരണങ്ങൾ എടുത്തു വിൽക്കാൻ ഞങ്ങൾ സഹായിക്കുന്നു. 100% വിശ്വസ്തവും സുതാര്യവുമായ സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ഇവാനിയ ഗോൾഡ് തൃശൂർ.
സ്വർണ്ണവില 20 രൂപ കുറഞ്ഞു. ഗ്രാമിന് 9150 രൂപ, പവന് 73,200 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 29 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. തൃശൂർ ശക്തൻ സ്റ്റാൻഡിൽ നിന്ന് പുറപ്പെടുന്ന സ്വകാര്യ ബസ്സുകൾ നാളെ മുതൽ നടത്താനിരുന്ന സമരം മാറ്റിവച്ചു. കല്ലൂരിൽ കർഷകൻ കുഴഞ്ഞു വീണ് മരിച്ചു. ക്രൈസ്തവ സഭകളുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന പ്രതിഷേധം തണുപ്പിക്കാൻ BJPയുടെ ശ്രമം. ഇരിങ്ങാലക്കുട ടൗൺ കോപ്പറേറ്റീവ് ബാങ്കിലേക്ക് നിക്ഷേപകർ ഇന്നും പണം പിൻവലിക്കാനെത്തി. പാലപ്പിള്ളി റേഞ്ച് ഓഫീസിന്റെയും അളഗപ്പനഗർ പഞ്ചായത്ത് ഹയർ സെക്കൻഡറി സ്കൂളിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വിത്തൂട്ട് നടത്തി. നോട്ടർഡേം സ്കൂൾ വെട്ടിക്കുടിയിൽ ഗ്രാൻഡ് പാരന്റ്സ് ഡേ ആഘോഷിച്ചു.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. ഇന്നത്തെ വാർത്തയുടെ പുനർസംപ്രേക്ഷണം രാത്രി 10:30-നും 11:30-നും, രാവിലെ 6:30, 7:30, 8:30, ഉച്ചയ്ക്ക് 12 മണി എന്നീ സമയങ്ങളിൽ ഉണ്ടായിരിക്കും. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും N4 news എന്ന യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്ക് പേജിലും ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.